ഹലോ ഡിയർ ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ തടി കുറക്കാനും അതുപോലെ തന്നെ ഹെൽത്ത് മെയിൻറ്റെയിൻ ചെയ്യാൻ ആഗ്രഹിക്കുന്നവർക്കുമുള്ള ഒരു over night oats റെസിപ്പിയാണ് നിങ്ങൾക്ക് വേണ്ടി ഷെയർ ചെയ്യുന്നത്. ഇതിന് വേണ്ടിയിട്ട് ഒരു കപ്പ് ഓട്സ് ആദ്യം തന്നെ നമുക്കൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, over night oats എന്ന് പറയുന്നത് കൊണ്ട് രാത്രി മുഴുവൻ നമ്മൾ ഓട്സ് പാലിലോ വെള്ളത്തിലോ കുതിർത്ത് വെക്കുന്നതാണ്. over night oats കഴിക്കുന്നതുകൊണ്ട് ധാരാളം ഗുണങ്ങളുണ്ട്. ഫൈബർ ധാരാളം അടങ്ങിയിരിക്കുന്നതുകൊണ്ട് വയറ് ഫുള്ളായി തോന്നിക്കുകയും അതുപോലെ തന്നെ ഓട്സ് കുതിർത്ത് വെക്കുന്നതുകൊണ്ട് ഇത് വെള്ളം ആഗിരണം ചെയ്ത് പെട്ടെന്ന് ഡൈജസ്റ്റ് ആകാനും സഹായിക്കും. അതേപോലെ നമ്മളിപ്പോൾ രാവിലെയാണ് ഇത് കഴിക്കുന്നതെങ്കിൽ ഉച്ചവരെ നമുക്ക് വിശപ്പ് തോന്നുകയേയില്ല. അതുപോലെ തന്നെ ഇത് കാലറി റെഡ്യൂസ് ചെയ്ത് വിശപ്പ് കുറക്കാനും പറ്റിയ ഒരു ബാലൻസ്ഡ് മീലാണ്. ഇതിനു വേണ്ടിയിട്ട് ഞാൻ ഒരു പത്ത് ആൽമണ്ട്സ് ബദാം വെള്ളത്തിൽ കുതിർത്ത് വെച്ചിരുന്നു. അത് നമുക്കിന്ന് ഇത് ആൽമണ്ട് മിൽക്കിലാണ് ഞാൻ തയ്യാറാക്കിയെടുക്കുന്നത്. പശുവിൻ പാലിന് പകരം നമ്മൾ പ്ലാന്റ് ബേസ്ഡ് മിൽക്ക് ഉപയോഗിക്കുന്നതാണ് ഏറ്റവും നല്ലത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കാഷ്യൂ നട്ട്, ബദാം ഇവയുപയോഗിച്ച് പാല് തയ്യാറാക്കി ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി റോസ്റ്റ് ചെയ്ത ഓട്സ് ഒന്ന് നമുക്ക് വേറൊരു പാത്രത്തിലേക്ക് മാറ്റിയെടുക്കാം. ഇവിടെ രണ്ട് പേർക്കുള്ള ഓട്സാണ് ഞാൻ തയ്യാറാക്കുന്നത്. ഒരാൾക്കാണെങ്കിൽ നിങ്ങൾ അര കപ്പ് ഓട്സ് മാത്രം എടുത്താൽ മതി. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ആൽമണ്ട് മിൽക്ക് കൂടി ഒഴിച്ചു കൊടുക്കാം. ഒരു കപ്പ് ഓട്സിന് ഒരു കപ്പ് ആൽമണ്ട് മിൽക്കാണ് ഞാൻ ചേർത്ത് കൊടുത്തത്. അതുപോലെ തന്നെ ചിയാ സീഡ്സ്, ചിയാ സീഡ്സിന് ഒരുപാട് ഗുണങ്ങളുണ്ട്, ഞാൻ പറയേണ്ട ആവശ്യമില്ല, നിങ്ങൾക്കെല്ലാം അറിയാം. ഇമ്മ്യൂണിറ്റി ബൂസ്റ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഹൃദയാരോഗ്യത്തിനും അതുപോലെ തന്നെ സ്കിൻ കെയർ ഒരുപാട് ഗുണങ്ങളുള്ളതാണ് ചിയാ സീഡ്സ്. ഇതുകൂടി നമുക്കിതിൻ്റെ കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് അടച്ചു വെച്ച് ഒരു രാത്രി മുഴുവൻ ഇതേപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രിഡ്ജിൽ സൂക്ഷിച്ചു വെക്കാം, അല്ലെങ്കിൽ പുറത്ത് സൂക്ഷിച്ചു വെക്കാനും പറ്റും. ഇത് കഴിക്കുന്നതുകൊണ്ട് ശരീരത്തിലെ കൊഴുപ്പ് കുറക്കാൻ പറ്റും. അതുവഴി നമുക്ക് നമ്മുടെ തടി കുറക്കാനും ഒരു പരിധിവരെ സഹായിക്കും. ഇനി ഇത് ഇപ്പോൾ രാവിലെ ആയിട്ടുണ്ട്. ഞാൻ രാവിലെയാണ് ഓട്സ് പുറത്ത് ഫ്രിഡ്ജിൽ വെച്ച് പുറത്തേക്കെടുത്തത്. അത് നമുക്കൊന്ന് സ്പൂൺ വെച്ച് ഇളക്കി കൊടുക്കാം. നിങ്ങൾക്ക് ഇഷ്ടമുള്ള ഫ്രൂട്ട്സ് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. നിങ്ങളെ കയ്യിൽ ഏതാണോ ഫ്രൂട്ട്സ് ഉള്ളത് അത് ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ഹാഫ് റോബസ്റ്റ പഴം കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് പോമി ഗ്രാനൈറ്റ് ഉറുമാമ്പഴം കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. കുറച്ച് സ്ട്രോബെറി കട്ട് ചെയ്ത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ കൂടെ നിങ്ങൾക്ക് ഉണക്കമുന്തിരിയും അതുപോലെ തന്നെ ഏത് നട്ട്സ് വേണമെങ്കിലും, നമ്മൾ ഓൾറെഡി ആൽമണ്ട്സ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്, അത് ചേർത്ത് കൊടുക്കാം. കുറച്ച് പട്ട പൊടിച്ചെടുത്ത് ചേർത്ത് കൊടുക്കാം, അതിലും ധാരാളം പോഷകഗുണങ്ങൾ അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ മധുരത്തിന് വേണ്ടി ഇത് ഓപ്ഷണലാണ്, ഒരു ടേബിൾ സ്പൂൺ തേന് കൂടി, ഹണി കൂടി ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റ് മീൽ Over night oats ഇവിടെ തയ്യാറായിട്ടുണ്ട്. എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇത് നിങ്ങൾ ഡെയിലി ഒരു ശീലമാക്കുകയാണെങ്കിൽ ഒരു പരിധിവരെ നല്ലവണ്ണം നിങ്ങൾക്ക് വെയിറ്റ് കുറക്കാൻ പറ്റും. എല്ലാവരും ഇത് ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായെങ്കിൽ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കാൻ മറക്കരുത്. Thank for watching.